കാല് കമ്പിയാണല്ലേ? ഓ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. കാല കമ്പിയാണല്ലേ? അവിടെ കരയണ്ട കരയണ്ട കരയണ്ട, വഴിയുണ്ട അമ്മ, കരയണ്ട.
ഒന്നര കൊല്ലമായി മരണ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിൽ കിട്ടി. അന്ന് തൊട്ട് എനിക്ക് ദുഃഖം തന്നെ. അതിപ്പോൾ ഞാൻ ഒന്നും അറിഞ്ഞില്ല.
നമസ്കാരം, ഇത് ചിറയിൻകീഴ് വലിയകടയാണ്. ശൈലജ അമ്മ നമ്മളെ വിളിച്ചിട്ട് ഞങ്ങളിവിടെ എത്തിയതാണ്. അമ്മ ഇവിടെ ഒരു വാടക വീട്ടിൽ താമസിക്കുകയാണ്. അമ്മയുടെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഈ പറയുമ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊണ്ട് ജീവിക്കുന്ന ഒരു അമ്മയാണ്. അമ്മ ഒരു അഞ്ച് സെൻറ്റ് വസ്തു ഉണ്ടായിരുന്നു. ആ വസ്തു അമ്മയ്ക്ക് നടക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, വഴിയില്ലാത്തൊരു വസ്തുവായിരുന്നു. അത് കൊടുത്തിട്ട് വേറൊരു സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി അഡ്വാൻസ് കൊടുത്തു. ആ കാശ് കൊണ്ട് അഡ്വാൻസ് കൊടുത്തു. ഇപ്പോൾ അമ്മയുടെ അവസ്ഥ വാടക വീട്ടിലാണ്. വാടക കൊടുക്കാൻ നിവർത്തിയില്ല, വേറെ ആരും കൂടെ ഇല്ല, മകനൊക്കെ അസുഖമാണ്. ഇപ്പോൾ ആ വീട് എഴുതിയെടുക്കാൻ നിവർത്തിയില്ല. ഒരു വല്ലാത്തൊരു തൃശങ്കു സ്വർഗത്തിൽ പെട്ട്, സ്വർഗമെന്ന് പറയാൻ പറ്റില്ല, ഒരു തൃശങ്കു അവസ്ഥയിലാണ് അമ്മ ഇപ്പോൾ. അമ്മ എന്നെ പറയും, അമ്മ ഇപ്പോൾ എങ്ങനെയാ ഈ
ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടും.
ആ
പെൻഷൻ കിട്ടുന്നത് കൊണ്ട് എനിക്ക് മരുന്ന് തന്നെ ആയിരം രൂപ അടുപ്പിച്ചാവും.
ആ
പിന്നെ ബാക്കിയുള്ളതാണുള്ളത്. പിന്നെ വീട്ട് വീട്ടിൻ്റെ വാടക, വീട്ടു ചിലവ്, വീട്ടിൽ ഒരു വീട്ടിൽ ദിവസം എത്ര രൂപ എന്തെല്ലാം കാര്യങ്ങൾ വേണം.
ഉം ഉം ഉം
അതെല്ലാം മോൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കടമായിരുന്നാലും ഇല്ലെങ്കിലും അവൻ തന്നെ.
ഉം
പിന്നെ അവർക്ക് മൂത്ത രണ്ട് പെൺപിള്ളേരുണ്ട്. അവർക്ക് ഗുണമില്ല ദോഷമില്ല.
ഉം
അച്ഛൻ മരിച്ചിട്ട് ഒന്നര കൊല്ലമായി.
ഉം
അതിനുശേഷം മൂ ഒന്നര കൊല്ലം
അമ്മയുടെ ഹസ്ബൻഡ് മരിച്ചിട്ട് ഒന്നര കൊല്ലമായി. ആ, ഹസ്ബൻഡ് എന്തായിരുന്നു ജോലി?
ഡ്രൈവറായിരുന്നു.
ഡ്രൈവറായിരുന്നു.
കിംസിൽ വെച്ചാണ് മരണപ്പെടുന്നത്.
അവർ തന്നില്ലേ ഈ വണ്ടി ഓടിച്ച ആൾക്കാരൊന്നും തന്നില്ലല്ലേ?
ഇല്ല ഇല്ല, ആ
ഏത് ഏത് കമ്പനിക്ക് വേണ്ടിയാണ് വണ്ടി ഓടിച്ചത്?
അല്ല, അത് വീട്ടുകളിലെ വണ്ടി പ്രൈവറ്റ് ഓട്ടത്തിന് പോകുമായിരുന്നു.
ഉം ഉം
അറ്റാക്കായിരുന്നു. അപ്പം ഓട്ടം കൊണ്ട് പോയി വണ്ടി ഒതുക്കിയിട്ടിട്ട് ആശുപത്രിക്കകത്ത് കയറിയതിന് ശേഷമാണ് മരണം സംഭവിക്കുന്നത്.
ഉം
അപ്പോൾ വീട്ടിൽ ഇതേപോലെ ഇതേ സമയമാണ് വിളിച്ച് പറയുന്നത്. രാവിലെ പോകുന്നു, ഉച്ച കഴിഞ്ഞ് ഉച്ചയായപ്പോഴത്തേക്ക് ആംബുലൻസിലാണ് വീട്ടിൽ കൊണ്ടെത്തിച്ചത്.
ഉം ഉം
എന്നിട്ടും പിന്നെ ശകലം പൈസ ഉണ്ടായിരുന്നു. ഞാൻ അതെടുത്ത് അങ്ങ് ചിലവാക്കി നോക്കിയിട്ട് ശരി രക്ഷ കിട്ടിയില്ല.
ഉം. ഇത് നിങ്ങൾ ഈ കിട്ടിയ മറ്റേ അഞ്ച് സെൻറ്റ് കിട്ടിയ അതിന് അഡ്വാൻസ്, വേറെ വസ്തുവിന് അഡ്വാൻസ് കൊടുത്തല്ലോ, അതിനിപ്പോൾ എഴുതിയെടുക്കാൻ നിവർത്തിയില്ലല്ലേ?
ആ വേറെ അതിന് ഒരു എട്ട് എട്ട് എഴുതിയെടുക്കാനൊന്നും നിവർത്തിയില്ല. എട്ട് ലക്ഷം രൂപയ്ക്ക് ആണ്
ഇപ്പം എത്ര എത്ര അടച്ചിട്ടുണ്ട്, എത്ര കൊടുത്തിട്ടുണ്ട് അവിടെ?
നാലര ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്.
ഇനിയും വേണം മൂന്ന് മൂന്ന്.
ഇനി ഒന്നര ഒന്നര ലക്ഷം രൂപ വെളിയിൽ നിന്ന് കടം കൂടെ എടുത്തിട്ട് എടുത്താണ് കൊടുത്തത്.
ഇപ്പം ഒരു നിവൃത്തിയില്ലല്ലേ?
ഇല്ല,
ഇതാണ് അമ്മയുടെ അവസ്ഥ. ഒരു ആയിരത്തി അറുന്നൂറ് രൂപ കൊണ്ട് ഒരു അമ്മ എങ്ങനെയാണ് സ്വന്തം കാര്യം നോക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ആയിരം രൂപ മരുന്ന് തന്നെയാവും. പിന്നെ ഈ വീട്ടിൻ്റെ വാടക, മക്കളൊന്നും രണ്ട് മക്കളുണ്ട്, അവരൊക്കെ എന്താ പറയുക സഹായിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല. അമ്മയുടെ കാല് കമ്പിയാണല്ലേ അമ്മ? കാല് കമ്പിയാണല്ലേ? ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. കരയണ്ട കരയണ്ട കരയണ്ട, വഴിയുണ്ട അമ്മ, കരയണ്ട അമ്മ. നമ്മളൊക്കെ വന്നില്ലേ, കരയണ്ടെന്നേ
ഒന്നര കൊല്ലമായി മരണ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിൽ കിട്ടി. അന്ന് തൊട്ട് എനിക്ക് ദുഃഖം തന്നെ. അതിപ്പോൾ ഞാൻ ഒന്നും അറിഞ്ഞില്ല.
അമ്മ, കരയണ്ട, എന്തെങ്കിലും വഴിയുണ്ടാവും, നമുക്ക് നോക്കാം. നമ്മൾ വാർത്തയല്ലേ, ഒരുപാട് നന്മയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, അവരൊക്കെ എന്തെങ്കിലും സഹായിക്കാതിരിക്കത്തില്ല. അമ്മയ്ക്ക് ഗൂഗിൾ പേ ഒന്നുമില്ലല്ലേ? ചെറിയ ഫോണല്ലേ, ഗൂഗിൾ പേ നമ്പറൊന്നും ഇല്ലല്ലേ? കോണ്ടാക്ട് നമ്പർ ഉണ്ടല്ലേ?
ആ അക്കൗണ്ട് നമ്പറുണ്ട്, ബാങ്ക് അക്കൗണ്ട് നമ്പർ
അമ്മയുടെ കോണ്ടാക്ട് നമ്പർ ഒന്ന് പറയോ?
തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് എൺപത്തെട്ട് എഴുപത്തൊന്ന് അമ്പത്തിനാല്.
ആ ആ ഇത് അമ്മയുടെ കോണ്ടാക്ട് നമ്പർ.
അമ്പത്
അക്കൗണ്ട് നമ്പർ ഉണ്ടോ? ഒന്നുകൂടെ കോണ്ടാക്ട് കോണ്ടാക്ട് നമ്പർ ഒന്ന് പറയോ?
അക്കൗണ്ട് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് എൺപത്തെട്ട് എഴുപത്തൊന്ന് അമ്പത്തിനാല്.
ആ ആ അമ്പത്തിനാല്. അക്കൗണ്ട് നമ്പർ ഉണ്ടോ?
അക്കൗണ്ട് നമ്പർ Alankode Federal Bank.
ഏത് ബാങ്കിലാണ്? Federal ബാങ്കിലല്ലേ? ശരി, എന്തായാലും എനിക്ക് അമ്മയുടെ കരച്ചിൽ കണ്ടുകൊണ്ടിരിക്കാൻ വയ്യ. അമ്മയുടെ ഫോൺ നമ്പരും കോണ്ടാക്ട് നമ്പരും അക്കൗണ്ട് നമ്പരും ഞാൻ എന്തായാലും കൊടുക്കട്ടെ, ഞാൻ സ്റ്റോറി കൊടുക്കട്ടെ. അമ്മയുടെ കോണ്ടാക്ട് നമ്പർ അക്കൗണ്ട് നമ്പർ കൊടുക്കട്ടെ കൊടുക്കട്ടെ ഇതിൻ്റെ വാർത്തയിലൂടെ ഞാൻ കൊടുക്കട്ടെ.
ഓ ശരി. ഓ.
അപ്പോൾ എന്തായാലും അമ്മയുടെ അക്കൗണ്ട് നമ്പരും കോണ്ടാക്ട് നമ്പരും ഞാൻ കൊടുക്കുകയാണ്. ഈ പറയുന്ന നമ്മൾ ഒരുപാട് സഹായ വാർത്ത ഇങ്ങനെ ചെയ്യാറുണ്ട്. കഴിയുന്നുള്ളവരൊക്കെ സഹായിക്കുക. കാരണം എനിക്കിത് അധികം അമ്മയോട് സംസാരിക്കാൻ വയ്യ. അമ്മയുടെ വന്ന് ഇവിടെ വന്ന് ഒരു അരമണിക്കൂർ മുന്നേ ഞാൻ കുറേ സംസാരിച്ചായിരുന്നു. ഇനി അമ്മയെ കൊണ്ട് കരയിപ്പിക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ടാണ് നമ്പരും കോൺടാക്ട് നമ്പരും അക്കൗണ്ട് നമ്പരും കൊടുക്കുന്നുണ്ട്. നമ്മുടെ സന്മനസ്സുള്ള പ്രേക്ഷകർ പറ്റുമെങ്കിലൊക്കെ അമ്മയെ സഹായിക്കുക. ഈ പറയുന്ന അവരുടെ അഞ്ച് സെൻറ്റ് കിട്ടിയ കാശ് കൊണ്ടൊരു സ്ഥലത്ത് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി കാശ് കിട്ടിയാൽ അത് എഴുതിയെടുക്കാൻ പറ്റും. ഇവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഈ വീട് തന്നെ ആ ഇടിഞ്ഞു പൊളിഞ്ഞിരിക്കുന്ന വീടാണ്. അത് ഞാൻ നേരിൽ കണ്ടതാണ്. കഴിയുന്നുള്ള പ്രേക്ഷകരെയൊക്കെ സഹായിക്കുക. vismayanews വേണ്ടി ക്യാമറമാൻ അരുൺ സാറിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.